ഒ പി ടിക്കറ്റ് പത്ത് രൂപയാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരായ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ജനങ്ങൾ ഇവിടെ വന്നു പോകുന്നതാണ്. കാരണം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് പാവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
ജനങ്ങളുടെ വോട്ട് വാങ്ങി വിജയിച്ച് എം എൽ എയും മന്ത്രിയും മേയറും ഒക്കെ ആയവർ അല്ലെങ്കിൽ അവരുടെ പ്രതിനിധികൾ വന്നിരുന്നു കൊണ്ട് ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു സമീപനം ആശുപത്രി എടുക്കുകയാണ്. ധർമാശുപത്രിയെ അധർമ്മത്തിന്റെ ആശുപത്രിയാക്കി മാറ്റുകയാണ് മേയറും ആരോഗ്യമന്ത്രിയും എം എൽ എയും.
ഒ പി ടിക്കറ്റ് പത്ത് രൂപയാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരായ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ജനങ്ങൾ ഇവിടെ വന്നു പോകുന്നതാണ്. കാരണം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് പാവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ പത്ത് രൂപ എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ തുക തന്നെയാണ്. പത്ത് രൂപ എന്ന് പറയുമ്പോൾ ഗവൺമെൻറ്റിനും ഈ ഭരിക്കുന്നവർക്കും പത്ത് രൂപ എന്ന് പറയുമ്പോൾ നിസ്സാരമാണ്. പക്ഷേ സാധാരണക്കാർക്ക് അങ്ങനെയല്ല. പത്ത് രൂപ എന്ന് പറഞ്ഞാൽ പത്ത് രൂപ തന്നെയാണ്. അതിന് അതിൻ്റേതായ വാല്യൂ ഉണ്ട്. അതിനേക്കാളും വേറൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ എക്സ്റേ യൂണിറ്റ്, ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റിലെ എക്സ്റേ യൂണിറ്റ് വർക്ക് ചെയ്യാതായിട്ട് ഏതാണ്ട് രണ്ട് മാസത്തോളമായി. ഇത്രയും നാളായിട്ടത് നന്നാക്കാനായിട്ട് ഇവിടെയുള്ള ഭരണാധികാരികൾക്ക് സാധിച്ചിട്ടില്ല. ഇപ്പം ആൾക്കാർ മുഴുവനും കൈയും കാലും വയ്യാത്തവനും കൈ ഒടിഞ്ഞവനും കാലൊടിഞ്ഞവനും ഒക്കെ വന്നിട്ട് ഈ എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ട് കാഷ്വാലിറ്റിയിൽ പോയി മണിക്കൂറുകളോളം ക്യൂ നിന്നിട്ട് അത് റോഡ് ക്രോസ് ചെയ്താണ് കാഷ്വാലിറ്റിയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം. അങ്ങനെ അവിടെ പോയിട്ട് എക്സ്റേ എടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഉരുട്ടിക്കൊണ്ട് പോകാനും നടന്നു പോകാൻ പോലും പറ്റാത്തതായി. കാരണം അതിന് മാത്രമുള്ള സ്ട്രെച്ചറൊന്നുമില്ല, അതിനുള്ള സൗകര്യങ്ങളുമില്ല. അപ്പോൾ ആൾക്കാർ നടന്നും കാല് മൊണ്ടിയും കാല് ഒരു കാല് പൊക്കി പിടിച്ചൊക്കെ നടന്നു പോകുന്ന എത്രയോ പേരെ ഞാൻ കണ്ടു. അവരെല്ലാവരും പോയിട്ട് ഇതാണ് അവസ്ഥ. അപ്പം അതിനൊരു പരിഹാരം ഉടനെ തന്നെ പരിഹാരം കാണണം. കാരണം ഞങ്ങളും കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞാനിവിടെ വൈഫിനെ കൊണ്ട് കയറി ഇറങ്ങുന്നതാണ്. ഞങ്ങൾക്ക് ഇത് തന്നെയാണ് അനുഭവം.
നമ്മുടെ trivandrummayor medicalcollege കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷമായി ഇവിടെ പ്രവർത്തിക്കുകയാണ്. ഈ എഴുപത്തഞ്ച് വർഷക്കാലവും സൗജന്യമായി പാവപ്പെട്ട രോഗികൾക്ക് നൽകിയിരുന്ന ഒ പി ടിക്കറ്റിന് ഇവിടുത്തെ ആശുപത്രിയെ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കാത്ത അധികാരികൾ, മനസ്സിലാക്കാൻ കഴിയാത്ത അധികാരികൾ അൻപത് രൂപ ഫീസാക്കാനാണ് ആദ്യം നിശ്ചയിച്ചിരുന്നത്. ആ അൻപത് രൂപ അൻപത് രൂപ ഫീസാക്കുമ്പോൾ അവർ ഒ പി ടിക്കറ്റിനോടൊപ്പം ഒരു ബുക്കും കൂടി കൊടുക്കാം എന്നാണ് തീരുമാനിച്ചത്. അതിൽ വലിയ പ്രതിഷേധം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് ഇരുപത് രൂപയാക്കി കുറച്ചുകൊണ്ട് ആശുപത്രി വികസന സമിതി യോഗത്തിൽ അജണ്ട കൊണ്ടുവരികയുണ്ടായി. അതിൽ മേയറുടെ പ്രതിനിധി, ആരോഗ്യമന്ത്രിയുടെ പ്രതിനിധി, മറ്റ് വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതിനിധി, തിരുവനന്തപുരത്തുള്ള മന്ത്രിമാരുടെ പ്രതിനിധിയാണ് അതിനകത്തുള്ളത്. അതിൽ ശിവൻകുട്ടിയുടെ പ്രതിനിധി, അങ്ങനെ മൂന്ന് മന്ത്രിമാരുടെ പ്രതിനിധികളാണ് അതിനകത്തുള്ളത്. ഈ പ്രതിനിധികളെല്ലാം തന്നെ സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി അംഗങ്ങളാണ്. ഈ ഏരിയ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സി പി എം നേതാക്കളും സ്ഥലത്തെ എം എൽ എയും കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എയും ഒക്കെ കൂടിയാണ് ഈ തരത്തിലൊരു തീരുമാനമെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ജനപ്രതിനിധികൾ ജനങ്ങളുടെ വോട്ട് വാങ്ങി വിജയിച്ച് എം എൽ എയും മന്ത്രിയും മേയറും ഒക്കെ ആയവർ അല്ലെങ്കിൽ അവരുടെ പ്രതിനിധികൾ വന്നിരുന്നു കൊണ്ട് ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു സമീപനം ആശുപത്രി എടുക്കുകയാണ്. ഇത് മറ്റ് പലവ്യഞ്ജന സാധനത്തിന് വില കൂട്ടുന്നത് പോലെയല്ല. ആശുപത്രിയിൽ നിത്യ നിത്യ നിത്യവൃത്തിക്ക് വഴിയില്ലാത്ത പാവങ്ങളാണ് ഈ ആശുപത്രിയിൽ വന്ന് ചികിത്സ തേടുന്നത്. അവർക്ക് സൗജന്യമായി മരുന്ന് കൊടുക്കുന്നില്ല, സൗജന്യമായ ഭക്ഷണം ലഭിക്കുന്നില്ല. നിങ്ങൾക്കറിയാം, പാലും മുട്ടയും കൊടുത്തിരുന്നത് ഇവിടെ നിർത്തലാക്കിയിരുന്നു. അന്ന് ഞങ്ങൾ ഇതുപോലെ സമരം ചെയ്താണ് പാലും മുട്ടയും നിർത്തലാക്കിയ നടപടി പിൻവലിപ്പിച്ചത്. അതുപോലെ തന്നെ പാവപ്പെട്ട രോഗികൾക്ക് ഇവിടെ ബെഡില്ല, ഇവിടെ വാർഡുകളില്ല. നാല് വാർഡുകൾ ഇടിച്ചു കളഞ്ഞിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. എന്നിട്ട് ഇതൊന്നും സ്ഥാപിക്കാൻ തയ്യാറാകാത്ത എം എൽ എയും മേയറും ആരോഗ്യമന്ത്രിയും പാവങ്ങളുടെ ചോര ഞെക്കിപ്പിഴിഞ്ഞ് ചോര കുടിക്കുകയാണ്. പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിൽ നിന്ന് പത്ത് രൂപ കൈയിട്ട് വാങ്ങിക്കൊണ്ട് ഈ ആശുപത്രിയെ ഒരു സേവന പ്രവർത്തനം നടത്താതെ, ഇതൊരു ധർമാശുപത്രി എന്നാണ് സംസ്ഥാന ഗവൺമെന്റ് ആശുപത്രികളെ പ-, പ-, പണ്ട് പറയുന്നത്. ധർമാശുപത്രിയെ അധർമ്മത്തിന്റെ ആശുപത്രിയാക്കി മാറ്റുകയാണ് മേയറും ആരോഗ്യമന്ത്രിയും എം എൽ എയും.